Hi dears, welcome back to Dollisworld. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇന്ന് നമ്മളൊരു ക്ഷേത്ര ദർശനത്തിനാണ് പോകുന്നത്. ഒരുപാട് പ്രത്യേകതകളും കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു ക്ഷേത്രമാണിത്. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിൽ പോരുവഴി എന്ന ഗ്രാമത്തിൽ മാമലകൾക്കും പുഞ്ചപ്പാടങ്ങൾക്കും നടുക്ക് സ്ഥിതി ചെയ്യുന്ന മലനട ക്ഷേത്രം. പോരുവഴിക്കാർക്കിത് മലനട അപ്പൂപ്പന്റെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന മലനട ക്ഷേത്രത്തിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ദുര്യോധനന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. കള്ള് നിവേദ്യമായും നേർച്ചയായും ഇവിടെ നൽകപ്പെടുന്നു. ശ്രീകോവിലോ വിഗ്രഹമോ ഇല്ലാത്ത ഒരു ക്ഷേത്രമാണ് ഈ മലനട അപ്പൂപ്പന്റെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ മലനട ക്ഷേത്രം. ഒരുപാട് പുരാതനമായ ക്ഷേത്രമാണിത്. ദുര്യോധനന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്രം 14 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നു. ഈ സ്ഥലത്തിന്റെ കരം ഇപ്പോഴും അടയ്ക്കുന്നത് ദുര്യോധനന്റെ പേരിലാണത്രേ. ഇങ്ങനെ ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും ചുറ്റിപ്പറ്റിയുള്ള മനോഹരമായ ഒരു ക്ഷേത്രമാണ് ഈ പോരുവഴിയിലെ മലനട ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന നിവേദ്യം കള്ളാണെന്ന് പറഞ്ഞില്ലേ, അതിന് ഒരു കഥയുണ്ട്. പാണ്ഡവരുടെ വനവാസകാലത്ത് അവരെ അന്വേഷിച്ച് നടക്കവേ ദുര്യോധനനും സംഘവും അവരെ അന്വേഷിച്ച് നടക്കുമ്പോൾ മലനട കുന്നിലെത്തുകയും അവിടുത്തെ കടുത്താശ്ശേരി കൊട്ടാരത്തിൽ ദാഹശമനത്തിനായി വെള്ളം ആവശ്യപ്പെടുകയും ചെയ്തു. അവിടുത്തെ ആ കുടുംബത്തിലെ ഒരു കുറവ സ്ത്രീ ഒരു കുടം ചെത്ത് കള്ള് നൽകി അവരെ സ്വീകരിച്ചു. അതിൽ സന്തുഷ്ടനായ ദുര്യോധനൻ ആദിശിവനെ ധ്യാനിച്ച് അവരെ അനുഗ്രഹിച്ചു എന്നാണ് കഥ. അതാണ് ഇവിടെ കള്ള് നേർച്ചയായിട്ട് നൽകപ്പെടുന്നത്. ഇവിടെ പിന്നെ പ്രത്യേകമായിട്ട് നൽകുന്നത് ഊരുക്കൾ, അതായത് ആട്, കോഴി, പിന്നെ പുകയില, അടുക്ക് എന്ന് പറയും. പുകയില, വെറ്റില, പിന്നെ കള്ള്, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന നേർച്ചകൾ. കുറവ സമുദായക്കാരായ കടുത്താശ്ശേരിയിലെ ഊരാളിയാണ് പൂജാകർമ്മങ്ങൾ നടത്തുന്നത്. ഊരാളി അടുക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈ അടുക്കെന്ന് പറഞ്ഞാൽ വെറ്റിലയും പുകയിലും അടക്കയുമാണ്. കലശത്തിൽ ഉപയോഗിക്കുന്നത് കള്ളാണ്. ഇവിടുത്തെ പട്ട് കറുപ്പാണ്. അതുപോലെ കോഴി, ആട്, കാള, കള്ള് ഒക്കെയാണ് നേർച്ചയായിട്ട് നൽകുന്നത്.
ഈ മലനട ക്ഷേത്രം ദുര്യോധനന്റെ പേരിൽ അറിയപ്പെടും. പോരുവഴി പൊരുവിരാത്തി മലനട ദുര്യോധനന്റെ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ മതിൽക്കെട്ടില്ലാതെ ആരാധന നടത്താൻ സ്വാതന്ത്ര്യം ഉള്ള ഒരു ഇടമാണ്. ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും നിറഞ്ഞ ഈ മലനട ക്ഷേത്രം
ഒന്ന് മാറി ഞാൻ എടുക്കുന്നുള്ള കീഴെ കീഴെ വന്നേക്ക്.
മലനട ഈ പോരുവഴിക്കാരുടെ ഒരു വികാരം തന്നെയാണ്. മീനമാസത്തിലെ വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ മലക്കുട മഹോത്സവം നടത്തപ്പെടുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള മഹോത്സവമാണിത്. കാളയും എടുപ്പുകുതിരയുമാണ് ഇവിടുത്തെ മലക്കുട മഹോത്സവത്തിലെ പ്രധാനം. 8 കരക്കാരും ജനങ്ങളും എല്ലാം ചേർന്ന് വളരെയധികം സന്തോഷത്തോടെ അല്ലെങ്കിൽ വളരെയധികം ഇതായിട്ട് നടത്തുന്ന ഒരു മഹോത്സവമാണ് ഇവരുടെ മലക്കുട മഹോത്സവം. ഇത് വെള്ളിയാഴ്ച ദിവസം വളരെ പ്രത്യേകതയുള്ള ദിവസമാണ്. അന്ന് കുടുംബസമേതം എല്ലാവരും വന്ന് പൂജയും കാര്യങ്ങളും അവരുടെ നേർച്ചകളുമായിട്ട് ഒരുപാട് പേര് എത്തിച്ചേരാറുണ്ട്. മതസ്ഥർക്കും ഒരുപോലെ വന്നെത്താവുന്ന ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ എല്ലാ ആൾക്കാരും ഒരുമിച്ച് നിന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഒരുപാട് സ്ഥലം ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്ന ഒരുപാട് പുഞ്ചപ്പാടങ്ങളും ഒക്കെ ഒരുപാടുള്ള ഒരു 14 ഏക്കർ എന്ന് പറയുമ്പോൾ അറിയാലോ, അതുപോലെ ഒത്തിരി സ്ഥലം വ്യാപിച്ചു കിടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇതുപോലെ ഈ പുഞ്ചപ്പാടത്തിലാണ് ഇവരുടെ ഈ മഹോത്സവം, മലക്കുട മഹോത്സവം നടത്തപ്പെടുന്നത്. അന്നിതൊരു കുരുക്ഷേത്ര യുദ്ധം പോലെ തന്നെ അതുപോലെ ആളും ബഹളവുമാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഒരു ക്ഷേത്രം നിങ്ങൾക്കും വന്ന് കാണാവുന്നതാണ്. ഇത് നമുക്ക് അടൂരിൽ നിന്നാവുമ്പോൾ
ഭയങ്കര ഒരു കേമിയാണ്. ആണാണെന്തോ
ശാസ്താംകോട്ട റൂട്ടിൽ കടമ്പനാട് 7-ാം മൈൽ വഴി എത്താം. കരുനാഗപ്പള്ളി വഴിയാണെങ്കിൽ ചക്കുവള്ളി തിരിഞ്ഞ് എത്തണം. ഇതിന്റെ താഴെ തന്നെയാണ് ഇവരുടെ ഈ കടുത്താശ്ശേരി കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഇതുപോലെ ഒരുപാട് പേര് നിവേദ്യങ്ങളും നേർച്ചകളുമായിട്ട് അർപ്പിക്കുന്നുണ്ട്. ഇവിടെയാണ് ദുര്യോധനൻ സംഘവും വിശ്രമിച്ച കൊട്ടാരം എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ വെച്ചാണ്
പോവന്നു.
എന്തായാലും നിങ്ങൾക്കും ഈ ഒരു അമ്പലത്തിൽ വന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്താം. കുടുംബസമേതമായിട്ട് വരാവുന്നതാണ്. ഒരുപാട് സ്ഥലവും സൗകര്യവും എല്ലാം ഉണ്ട്. അതുകൂടാതെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ പടി വരെ എനിക്ക് തോന്നുന്നു ബസ് അതിന്റെ ഇതുണ്ട്. അതുപോലെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നേർച്ചകളും കാഴ്ചകളും എല്ലാം ഉള്ള ഒരു അമ്പലമാണിത്.
ഒരുപാട് സ്ഥലമുണ്ടല്ലേ?
ഇതുപോലെ പുതിയ വിശേഷവും ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. അതുപോലെ കമൻസ് അറിയിക്കുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പുതിയ കഥകളൊക്കെ അറിയെങ്കിൽ കമൻസ് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.